ഈ പരിപാടി തുടങ്ങിയിട്ട് ഇരുപത്തി എട്ട് വർഷമായി.
അത് ഇരുപത്തിയെട്ട് വർഷമായി.
ഇരുപത് വർഷത്തിൽ ഇരുപത് വയസ്സ് തുടങ്ങിയതാണ്.
ഇരുപത് വയസ്സ് തുടങ്ങിയതാണ്. രക്ഷകർത്താക്കളുടെ കൂടെ വരുന്ന കുട്ടികളെ കിലുക്കി അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും കാണിക്കത്തില്ല. അവർ കാണുമ്പോൾ വന്ന് ആകർഷണം കൊണ്ട് അവർ വന്ന്.
പള്ളിമുറ്റത്ത് നല്ല പരിപാടിയാണല്ലോ. എന്താ പേര്?
എൻ്റെ പേര് സദീർ, പള്ളിമുക്ക്.
എവിടെയാ സ്ഥലം? പള്ളിമുക്ക്.
ആ, ഈ പരിപാടി തുടങ്ങിയിട്ട് ഇരുപത്തി എട്ട് വർഷമായി.
ഇതാ ഈ പരിപാടി അത് ഇരുപത്തിയെട്ട് വർഷമായി.
ഇരുപത് വർഷത്തിൽ ഇരുപത് വയസ്സ് തുടങ്ങിയതാണ്.
ഇരുപത് വയസ്സ് തുടങ്ങിയതാണ്. എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
ആ, ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ഇവിടെ അങ്ങനെ മൂന്ന് ദിവസം, വെള്ളിയാഴ്ച, വെള്ളി, ശനി, ഞായർ, ഈ മൂന്ന് ദിവസം ഇവിടെ കച്ചവടം ഉണ്ട്.
ഇവിടെ തന്നെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ആ, കച്ചവടം കുഴപ്പമില്ല. ഇങ്ങനെ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ കച്ചവടം നല്ല രീതിയിൽ കിട്ടും, ചില ദിവസങ്ങളിൽ കച്ചവടം കുറവാണ്.
കുഴപ്പമില്ല. ആ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഉത്സവ സീസണിൽ ഉത്സവത്തിന്റെ കച്ചവടത്തിനായിട്ട് പോകും.
ക്ഷേത്രങ്ങളിലൊക്കെ പോകും, അല്ലാത്ത ദിവസം പള്ളികളിൽ പോകും അല്ലേ?
ക്ഷേത്രങ്ങളിൽ എല്ലായിടത്തും പോകും, പള്ളികളിൽ പോകും.
കുഞ്ഞുങ്ങളെയൊക്കെ കളിപ്പിക്കാനുള്ളതായ സാധനങ്ങളല്ലേ അല്ലേ?
ആ, അതൊക്കെ എല്ലാം പിള്ളേരെ കളിപ്പിക്കാനുള്ള ലൈറ്റ് ഐറ്റങ്ങൾ, ലൈറ്റ് സെറ്റും കിലുക്കാൻ പെട്ടി, ആ കിലുക്കുണ്ട്.
ആ, എല്ലാം ഉണ്ടല്ലേ?
പിന്നെ പാട്ട് കേൾക്കുന്ന മൊബൈൽ ഫോണുണ്ട്.
ഓ,
പിന്നെ ഈ ബബിൾസ്,
ആ, എല്ലാം ഉണ്ട്.
വാട്ടർ ബബിൾസ് ഉണ്ട്.
ഇവിടെ എങ്ങനെ രക്ഷകർത്താക്കളുടെ കൂടെ വരുന്ന കുട്ടികളെ കിലുക്കി അങ്ങനെയൊന്നുമില്ല,
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കാണിക്കത്തില്ല. അവർ കാണുമ്പോൾ വന്ന് ആകർഷണം കൊണ്ട് അവർ വന്ന് നമ്മളിത് വാങ്ങും.
വാങ്ങും.
ആ, ആരും നിരാശയാക്കി വിടത്തില്ല നമ്മളെ, എല്ലാവരും മേടിച്ചുകൊണ്ട് പോകും.
ഇല്ല. എങ്ങനെയുണ്ട് കോവിഡ് കാലത്തൊക്കെ? എങ്ങനെയുണ്ട്?
കോവിഡ് കാലത്തും കച്ചവടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ആ, ഉത്സവ സീസണിലുള്ള കച്ചവടങ്ങളും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോഴോ?
ഇപ്പോഴും കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
ഓ,
ഇങ്ങനെ ഇത് തന്നെയാണ് നിത്യ ജീവിത ഇത് മാർഗം, ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്. അപ്പൊ നാളെ വലിയ ആഘോഷമല്ലേ ഇവിടെ?
ആ, നാളെ ഇവിടുത്തെ പിന്നെ ഇത് പ്രധാനപ്പെട്ട ആഘോഷമാണ്.
പ്രധാനപ്പെട്ട ആഘോഷമാണ്.
രാത്രി രണ്ടു മണിയാകുമ്പോഴേ എല്ലാം ഒതുങ്ങത്തുള്ളൂ.
അതുള്ളൂ അല്ലേ?
അതുവരെ എല്ലാം കാണും, എല്ലാവരും ആൾക്കാർ ആളും കൂട്ടവും എല്ലാം കാണും.
കാണാം,
നല്ല രീതിയിൽ എല്ലായിടത്തും ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ.
വരുന്നുണ്ട്. നാളെ കൂടുതൽ സാധനങ്ങൾ കൊണ്ടുവരുമായിരിക്കും അല്ലേ?
ആ, ഇല്ല, ഇങ്ങനെ തന്നെ നമ്മൾ നിത്യം ഇങ്ങനെ തന്നെ കൊണ്ടുവരുന്നില്ല. കൂടുതലൊന്നും നമുക്ക് എടുക്കാനുള്ള പ- പൈസ കപ്പാസിറ്റി ഒന്നുമില്ല.
അല്ല, ഇത് എവിടുന്നാ സാധനമൊക്കെ എടുക്കുന്നത്?
ഇതൊക്കെ സാധനം ഇവിടെ നിന്നൊക്കെ എടുക്കും, കൊല്ലത്ത് എടുക്കും, പിന്നെ ഉം, ഇവിടെ കോ- കോയമ്പത്തൂർ പോയെടുക്കും, മധുരയിലൊക്കെ പോയെടുക്കും.
കോയമ്പത്തൂരൊക്കെ. ഓ, അത് ശരി.
ഉത്സവ സീസൺ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ സാധനം കൂടുതലെടുത്ത്.
കുറച്ചൊക്കെ ലാഭമുണ്ടോ നമുക്ക് ജീവിച്ചു പോകാനൊക്കുന്ന?
ഏ
ജീവിച്ചു പോകാനൊക്കുന്ന സാധനം കാശൊക്കെ കിട്ടും ഇതിനകത്ത്?
ആ, കുഴപ്പമില്ല, നമുക്ക് അരി മേടിക്കാനുള്ള മാർഗം കിട്ടും. കച്ചവടം നടന്നാൽ, കച്ചവടം നടന്നില്ലെങ്കിൽ കുറച്ച് ഓ, കിട്ടും, അത്ര തന്നെ. കച്ചവടം നടക്കും, ചില സമയത്ത് നടക്കും, ചില ദിവസങ്ങളില്ല.
അല്ല, ഒരു ദിവസം ഇതിനു വേണ്ടി ഇറങ്ങുമ്പോൾ അതിൽ നിന്നുള്ള ജീവിക്കാനുള്ള സാധനം കാശ് നമുക്ക് ദിവസം കിട്ടുമല്ലേ?
ആ ആ കിട്ടും, കുഴപ്പം കുഴപ്പമില്ല, നമ്മ കിട്ടുന്നുണ്ട്. ആ, കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
ബുദ്ധിമുട്ടില്ലാതെ കിട്ടും.
പിന്നെ ഉത്സവ സീസണിലാകുമ്പം ഇച്ചിരി കച്ചവടം കൂടുതൽ നടക്കും.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞങ്ങള് പിന്നെ അഞ്ചു പേരുണ്ട്. അതായത് മൂന്ന് സഹോദരിമാരുണ്ട്, രണ്ട് ഒരു ഏഹ്, സഹോദരനുണ്ട്, ഒരു അനിയനുണ്ട്, പിന്നെ വാപ്പായുമ്മയുണ്ട്.
വിവാഹിതനാണോ?
ഏ ആ, കല്യാണം കഴിച്ചു.
വിവാഹം ചെയ്തിട്ടുണ്ടോ? ആ, എത്ര മക്കളുണ്ട്?
കല്യാണം കഴിച്ചിൽ ഒരു മോനുണ്ട്.
ഒരു മോനുണ്ട്.
മോനുണ്ട്.
ഏത് പഠിക്കുക?
പഠിക്കാനില്ല, ഇപ്പൊ പഠിത്തം നിർത്തി. പഠിത്തം പ്ലസ് ടു വരെ പോയിട്ട് നിർത്തി. ഇപ്പം ഈ എ സി മെക്കാനിക്കലിന്റെ പണിക്കായിട്ടായിട്ട് പോകും.
അതിനൊക്കെ പോവുകയാണ്.
ആലിയാസിലാണ് ജോലി, ഇപ്പം ആലിയാസിലാണ് നിൽക്കുകയാണ്.
അപ്പൊ ഒരു കുടുംബം പോറ്റാനുള്ളതായ കാശ് ഇതിനകത്ത് കിട്ടുമല്ലേ?
ആ, ആള് കല്യാണം കഴിച്ചിട്ടില്ല.
ഓ,
നമ്മള് ഇപ്പൊ ഇപ്പോഴും നമ്മളെ ചെലവിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ, ട്രെയിനിങ് എല്ലാം ആയിട്ട് വരുന്നതേ ഉള്ളൂ.
ഓക്കെ.